ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ തന്നെ പുട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ പുട്ടിന് കോമ്പിനേഷനായിട്ട് പഴമുണ്ട്. അപ്പോൾ ഇന്ന് breakfast പുട്ടും പഴമാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ക്ലീൻ ആക്കാനായിട്ട് പോവാണ്. ഈ മീനിന് ഇവിടെ പറയണത് വേളൂരി എന്നാട്ടോ. ഇത് കൊഴുവയല്ല, നല്ല വൈറ്റ് കളറായിട്ട് കൊഴുവേനേക്കാളും കുറച്ചുകൂടി നല്ല വലിപ്പമുള്ള മീനാണ്. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് ഫ്രൈ ചെയ്യണുള്ളൂ, കറി വെക്കണില്ല. അപ്പോൾ അതുകൊണ്ട് അത് ക്ലീനാക്കി മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇവിടെ cheerachemb നിൽക്കുന്നുണ്ട്. എന്നാൽ അതൊന്ന് പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇത് മുറിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ട് കഴുകി ക്ലീനാക്കി നമുക്ക് അരിഞ്ഞെടുക്കണം. ഈ ചേമ്പിന് ഇങ്ങനെ വിത്തുണ്ടാവില്ല കേട്ടോ. ഇതിങ്ങനെ പൊട്ടി പൊട്ടി തൈ പൊട്ടി തൈ പൊട്ടി ഉണ്ടാവുകയാണ്. അത് നമുക്ക് തോരൻ വയ്ക്കാനാണ് നല്ലത്. തോരന് ഇതിൻ്റെ ഇലയും തണ്ടും കൂടി കൂട്ടി അരിഞ്ഞ് തോരൻ വയ്ക്കാം കേട്ടോ. ഞാനിത് സെപ്പറേറ്റ് ആയിട്ടും വയ്ക്കാറുണ്ട്. തണ്ട് മാത്രം എടുത്തും വയ്ക്കും, ഇല മാത്രം എടുത്തും വയ്ക്കും, രണ്ടും കൂടി മിക്സ് ചെയ്തും അങ്ങനെയും വയ്ക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാനിത് രണ്ടും മിക്സ് ചെയ്തിട്ട് തന്നെയാണ് വയ്ക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചുവന്നുള്ളിയും പച്ചമുളകും വേപ്പില വേപ്പില വേണമെന്നില്ല, നന്നായിട്ട് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചേമ്പന്തണ്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇതിലിനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനെ പൊടികളൊന്നും ഇടണില്ല. വൈറ്റ് കളറിൽ തന്നെ ഇരുന്നാൽ മതി എന്ന് വിചാരിച്ച്. അപ്പോൾ പച്ചമുളകാണ് ഇതിനെ എരിവിന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ cheerachemb സാധാരണ ചീര നമ്മൾ തോരൻ വയ്ക്കില്ല, അതിനേക്കാളും നന്നായിട്ട് വേവ് കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ചീര തോരൻ വയ്ക്കും മാതിരി രണ്ട് മൂന്ന് പ്രാവശ്യം ആവി കയറിയിട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ അത് വേവായിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ചധികം സമയം ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഉപ്പിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് അങ്ങനെ നന്നായിട്ട് വേവിച്ചെടുക്കണം. നല്ലപോലെ വെന്തതിന് ശേഷം വേണം നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ തോരന് നല്ല ടേസ്റ്റാട്ടോ. അത് നന്നായിട്ട് വേവണം, ഇതിന് വേവ് കൂടുതലുണ്ട്. അങ്ങനെ തോരനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മീനെടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ രണ്ട് ദിവസത്തേക്കൊക്കെ ഫ്രൈ ചെയ്യാനുള്ള മീനുണ്ടായിട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ആവശ്യത്തിന് ഞാൻ ഫ്രൈ ചെയ്തിട്ടുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഞാൻ വേറൊരു ജോലിയിലേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ കുറേ ദിവസമായി ഞാനിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ മക്കൾക്കൊക്കെ ഒരു immunity കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കും പിള്ളേർക്കൊക്കെ ഇവിടെ ഭയങ്കര ക്ഷീണം തളർച്ചയൊക്കെ ആട്ടോ. എല്ലാവർക്കും blood കുറവ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് എള്ളാണ്. പിന്നെ ചെറുപയർ എടുത്തിട്ടുണ്ട്, കപ്പലണ്ടി എടുത്തിട്ടുണ്ട്.
നമ്മൾ ചോറ് വയ്ക്കണ അരി, അവൽ, പൊട്ടുകടല, അണ്ടിപ്പരിപ്പ്, ഉഴുന്ന്, അങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഇത് ആദ്യമേ ഗ്യാസിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ റാഗിയൊക്കെ ഉണ്ട് കേട്ടോ. റാഗി ഇതൊക്കെ ഓരോന്നോരോന്ന് ഞാൻ വറുത്ത് വറുത്ത് കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ കുറച്ച് ഗോതമ്പ് പൊടിയില്ലേ നമ്മുടെ, അത് ഗോതമ്പായിട്ടായിരുന്നില്ല, ഗോതമ്പിൻ്റെ പൊടിയാണ്. അപ്പോൾ അതും ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ വറുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് വീണ്ടും വലിയൊരു പാത്രത്തിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഈ powder റെഡിയാവും. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇപ്പോൾ മധുരത്തിനൊന്നും ചേർത്തിട്ടില്ല. ഇത് നമ്മൾ കഴിക്കാൻ നേരത്ത് ശർക്കര ചീകിയിട്ടിട്ട് കഴിക്കാം, അതല്ലെങ്കിൽ പഞ്ചസാര ഇട്ടിട്ടും കഴിക്കാം കേട്ടോ. അപ്പോൾ ശർക്കരയാണ് ഒന്നുകൂടി ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ ശർക്കര ഇങ്ങനെ ചീകി ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ശർക്കര പാനിയാക്കി വെച്ചിട്ട് അത് മിക്സ് ചെയ്തിട്ട് അങ്ങനെയും കഴിക്കാം. പിന്നെ ഈ powder തന്നെ വെച്ചിട്ട് നമുക്ക് ഉണ്ട പിടിക്കാം കേട്ടോ. അത് നമ്മൾ ശർക്കര പാനിയിൽ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് വിളയിപ്പിച്ചിട്ട് ഈ പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉണ്ടയാക്കിയാലും കഴിക്കാം. അപ്പോൾ ഞാനിപ്പോൾ അത് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവർ വിശക്കാണെന്ന് പറയുമ്പോൾ നമുക്ക് വൈകുന്നേരത്തേക്ക് സ്നാക്കായിട്ടോ രാവിലെ തന്നെ ഇപ്പോൾ സ്കൂളിലൊക്കെ പോണ ടൈമിൽ പെട്ടെന്ന് കഴിച്ചിട്ട് പോകണമെങ്കിൽ breakfast എങ്ങനെ വേണമെങ്കിലും നമുക്കത് കഴിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അത് റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, samkhupushpam. അപ്പോൾ കുറേ പൂത്ത് കണ്ടോ മുറ്റത്ത് നോക്കുമ്പോൾ. അപ്പോൾ ഞാനതിൻ്റെ ചുറ്റിനും നടന്നിട്ട് അത് പറിച്ചെടുത്തതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് അത് വലിയൊരു പാത്രത്തിൽ വെള്ളം പിടിച്ച് വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ ഇട്ട് വയ്ക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പറിച്ചത്. അതിലേക്ക് ഈ പൂവിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാൻ തന്നെ ഒരു സുഖമാട്ടോ. അപ്പോൾ ഞാനിതെല്ലാം പൊട്ടിച്ചെടുത്ത് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അപ്പുറത്തുള്ള കുട്ടികൾ വന്നിട്ടുണ്ടായിട്ട്. അപ്പോൾ അവർക്കിത് കണ്ടപ്പോൾ നല്ല സന്തോഷം. അപ്പോൾ അവരുടെ സന്തോഷം നമുക്കും സന്തോഷമാണല്ലോ എന്ന് വിചാരിച്ച് പിന്നെ ആ പൂക്കൾ ഞാൻ അവർക്ക് കൊടുത്തു വിട്ടു കേട്ടോ. പിന്നെ ഇത് ടെറസിന് മുകളിൽ വന്നതാണ്. അപ്പോൾ അവിടെ mulberry നിൽക്കണുണ്ട്. അപ്പോൾ പിന്നെ അത് ഒന്നെടുത്തതാണ്. അപ്പോൾ പച്ചയും പഴുത്തതും ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇനി ഇതെല്ലാം ഒന്നിച്ച് പഴുത്ത് കിട്ടുകയാണെങ്കിൽ നല്ല രസമാട്ടോ. നല്ല കറുത്ത കളറായാലാണ് ഇത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക.